രാജ്യം നിരോധിച്ച സാറ്റലൈറ്റ് ഫോണുമായി ഇസ്രായേൽ സ്വദേശി കോട്ടയത്ത് പിടിയിലായ വാർത്തകൾ പുറത്തുവരികയാണ്. അനുമതിയില്ലാത്ത സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ച ഇസ്രായേൽ സ്വദേശിയായ ഡേവിഡ് എലി ലിസ്ബോണ എന്ന 75-കാരനെയാണ് പോലീസ് പിടികൂടിയത്. ഇസ്രായേലിൽ നിന്നും കുമരകത്തെത്തിയ ഇയാൾ ഇവിടെ നിന്ന് തേക്കടിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം പോകുന്ന വഴിയിലാണ് പോലീസ് പിടികൂടിയതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മുണ്ടക്കയത്ത് വെച്ചാണ് പോലീസ് ഡേവിഡിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്റലിജൻസും പോലീസും ഇയാളെ ചോദ്യം ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു എന്നാണ് തുടർന്നുള്ള വിവരങ്ങളിൽ പുറത്തുവരുന്നത്. അതായത് തുറായ കമ്പനിയുടെ സാറ്റലൈറ്റ് ഫോണാണ് ഇയാൾ കേരളത്തിൽ വന്ന് ഉപയോഗിച്ചത്. കേരളത്തിലെ ഇന്റർനെറ്റ് ദുർബലമായതുകൊണ്ട് തന്നെ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ച് ഇസ്രായേലിലേക്ക് ഇയാൾ വിളിക്കുകയായിരുന്നു എന്നാണ് പോലീസിന് മൊഴി നൽകിയത്. ഇസ്രായേലിന്റെ പൗരത്വത്തിനൊപ്പം ജർമ്മൻ പൗരത്വം ഇയാൾക്കുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതേസമയം ഇന്റലിജൻസ് വിഭാഗം മുഖേന പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇയാളെ മുണ്ടക്കയത്ത് വെച്ച് പോലീസ് പിടികൂടുന്നത്. ഇന്റലിജൻസും NIA ഉദ്യോഗസ്ഥരും പോലീസും ചേർന്നാണ് ഇയാളെ ചോദ്യം ചെയ്തത്. അതേസമയം സാറ്റലൈറ്റ് ഫോൺ പിടിച്ചെടുത്തിരിക്കുകയാണ്. മറ്റു നിയമ നടപടികൾക്ക് പിന്നാലെ സ്വന്തം ജാമ്യത്തിലാണ് ഇയാളെ വിട്ടയച്ചത്. അതേസമയം ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണത്തിൽ മുണ്ടക്കയം മേഖല കേന്ദ്രീകരിച്ച് സാറ്റലൈറ്റ് ഫോൺ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. കോട്ടയം ജില്ലാ അതിർത്തിയിൽ സ്വകാര്യ ടാക്സി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇരുവരെയും മുണ്ടക്കയം വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതേസമയം ടൂറിസ്റ്റ് വിസയിൽ ഇന്ത്യയിലെത്തിയതാണെന്നും സ്ഥലം പരിചയം കുറവായതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ടെത്താനാണ് ഫോൺ ഉപയോഗിച്ചതെന്നും ഇയാൾ മൊഴി നൽകിയിരുന്നു. ഇവിടെ ഇത് നിരോധനമുള്ള കാര്യം അറിയില്ല എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. ഫോൺ പരിശോധിച്ചതിൽ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കേസെടുക്കാതെ ഇയാളെ ജാമ്യത്തിൽ വിട്ടതെന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രയേലിൽ നിന്ന് കുമരകത്തെത്തിയ ഇയാൾ ഇവിടെ നിന്നും തേക്കടിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം പോകുന്ന വഴിയിലാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. ഇന്റലിജൻസും പോലീസും ചേർന്നാണ് ഇയാളെ ചോദ്യം ചെയ്തത്. സംഭവത്തിൽ മറ്റ് ദുരൂഹതകളൊന്നും ഇല്ല എന്ന് വ്യക്തമായതോടെയാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയച്ചത്. സംഭവത്തിൽ മറ്റ് ദുരൂഹതയൊന്നുമില്ലാത്തതിനാൽ തന്നെ ഇയാളെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ആലപ്പുഴയിലെത്തിയ ഇയാൾ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചതോടെ ആർമിയുടെ ടെലികോം വിഭാഗം അനധികൃത സിഗ്നൽ കണ്ടെത്തുകയായിരുന്നു. ഇസ്രയേലി പൗരൻ ദുബായിൽ നിന്ന് വാങ്ങിയ ഫോണാണ് ഇതെന്നും വ്യക്തമായിരുന്നു. അതേസമയം ഇയാൾ പുറത്തു പോകുന്ന സമയങ്ങൾ, അതായത് മലയിലോ കാടിലോ ഒക്കെ പോകുമ്പോൾ ഈ ഫോൺ ഉപയോഗിക്കാനാണ് വാങ്ങിച്ചതെന്നായിരുന്നു വിശദീകരണം നൽകിയത്. അതായത് സാറ്റലൈറ്റ് ഫോണുകൾ നിരോധിച്ച 20-ലേറെ രാജ്യങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. ഭീകരർക്കും കുറ്റവാളികൾക്കും സർക്കാർ അറിയാതെ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ സാറ്റലൈറ്റ് ഫോണുകളടക്കം നിരോധിച്ചിരിക്കുന്നത്. ചൈനയിൽ പോലും സാറ്റലൈറ്റ് ഫോണുകളുമായി ചെല്ലുന്നത് കുറ്റകരമാണ്. സർക്കാർ അറിയാതെയുള്ള എല്ലാ സേവനങ്ങളും ചൈന പോലും നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ കൂടാതെ ക്യൂബ, റഷ്യ, മ്യാൻമാർ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളും ഇപ്പോൾ പൂർണ്ണമായും തന്നെ സാറ്റലൈറ്റ് ഫോണുകളൊക്കെ നിരോധിച്ചിട്ടുണ്ട്. സാറ്റ് ഫോണുകൾ അല്ലെങ്കിൽ സാറ്റലൈറ്റ് ഫോണുകൾ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന മൊബൈൽ ഫോണുകളുമുണ്ട്. മൊബൈൽ ടവറുകളോ വൈഫൈയോ ആശ്രയിക്കാതെ ഉപഗ്രഹങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന സാധാരണ ടെലികോം സേവനദാതാക്കളിൽ കിട്ടുന്നത് പോലെ തന്നെ വോയിസ് കോളുകൾ അയക്കാനും ശബ്ദ സന്ദേശങ്ങൾ കൈമാറാനും ഇന്റർനെറ്റ് ഉപയോഗിക്കാനുമൊക്കെ ഇവയ്ക്ക് പ്രധാനമായി മൊബൈൽ ടവറുകൾ വേണ്ട എന്നൊരു ഗുണം കൂടിയുണ്ട്. ഈ സാറ്റലൈറ്റ് ഫോൺ വഴി വിളിക്കണമെങ്കിൽ തന്നെ രാജ്യാന്തര ഡയലിംഗ് കോഡ് ഉൾക്കൊള്ളിക്കണം. കൂടാതെ ബഹിരാകാശത്തെ ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹവുമായി ബന്ധിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു ഫോണാണിത്. മൊബൈൽ ഫോണിൽ നിന്നും വളരെ വ്യത്യസ്തമായ തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനമൊക്കെ നടക്കുന്നത്. മാത്രമല്ല, ഭൂമിയുടെ ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളിലൂടെ കടന്നുപോകുന്ന സിഗ്നലുകൾ സാറ്റലൈറ്റ് ഫോൺ വഴിക്ക് ലഭ്യമാകും. അതിനാൽ തന്നെ ഇന്ത്യയിലേക്ക് സഞ്ചരിക്കുന്ന വിദേശ യാത്രക്കാർ സുരക്ഷാ നടപടിയുടെ ഭാഗമായി സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുന്നത് പോലും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് സാറ്റലൈറ്റ് ഫോൺ തലസ്ഥാനത്ത് ഉപയോഗിച്ചതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് സാറ്റലൈറ്റ് ഫോൺ സിഗ്നൽ പുറത്തേക്ക് പോകുന്നതായിട്ട് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. മിലിറ്ററി ഏജൻസിയും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവുമാണ് ഇത്തരം സിഗ്നൽ കണ്ടെത്തി പിടികൂടിയതെന്ന വിവരങ്ങളായിരുന്നു പുറത്തുവന്നത്. News desk Karma News.